പാർലമെന്റ് ഇലക്ഷൻ കഴിഞ്ഞതിന് ശേഷം ഇനി വരാൻ പോകുന്ന നിയമസഭാ തെരഞ്ഞെടുപ്പ് തന്നെയാണ് ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ളൊരു കാര്യമെന്ന് പറയുന്നത്. ഈ പറയുന്ന കോൺഗ്രസിനെ സംബന്ധിച്ചിടത്തോളമായാലും ഇന്ത്യ സഖ്യത്തെ സംബന്ധിച്ചിടത്തോളമായാലും BJPയെ സംബന്ധിച്ചിടത്തോളമായാലും തീർച്ചയായിട്ടും വരാൻ പോകുന്ന തെരഞ്ഞെടുപ്പുകൾ ഹരിയാന, അതുപോലെ തന്നെ ജാർഖണ്ഡ്, മഹാരാഷ്ട്ര, ജമ്മു കാശ്മീർ വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള തെരഞ്ഞെടുപ്പ് തന്നെയാണെന്ന കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. അതിനിടയിൽ തന്നെയാണ് ഇപ്പോൾ വീണ്ടും ഒരു സർവേ പുറത്തു വന്നിരിക്കുന്നത്. ദേശീയ സർവേ തന്നെയാണ് ഇപ്പോൾ പുറത്തുവിട്ടിരിക്കുന്നത്. ടൈംസ് now ആണ് ഇപ്പോൾ ഈ ഒരു സർവേ പുറത്തുവിട്ടിരിക്കുന്നത്. അതായത് ഹരിയാന, ജാർഖണ്ഡ്, അതുപോലെ തന്നെ മഹാരാഷ്ട്ര, ഈ മൂന്ന് സ്ഥലങ്ങളിലെയും സർവേ ഫലങ്ങളാണ് ഇപ്പോൾ രണ്ടാമതായിട്ട് ഇപ്പോൾ ടൈംസ് now വീണ്ടും, അതും രണ്ടാമത് ലേറ്റസ്റ്റ് ആയിട്ട് പുതുതായിട്ട് അവർ പുറത്തുവിട്ട സർവേ റിസൾട്ടാണ് Matrix survey on Times Now result. ഈ സർവേ പ്രകാരം തീർച്ചയായിട്ടും ഈ മൂന്നിടങ്ങളിലും വമ്പൻ അട്ടിമറികളും വമ്പൻ ട്വിസ്റ്റുകളും പ്രതീക്ഷിക്കാവുന്ന സ്ഥലങ്ങൾ തന്നെയാണെന്ന കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. എന്തായാലും ആ സർവേ റിസൾട്ട് എന്താണെന്ന് നമുക്ക് നോക്കാം. ആദ്യം തന്നെ നമുക്ക് ഹരിയാനയുടെ സർവേ റിസൾട്ട് നമുക്ക് നോക്കാം. ഹരിയാനയിൽ 21,647 പേരുടെ അഭിപ്രായങ്ങളാണ് ഈ ഒരു സർവേയിൽ ടൈംസ് now രേഖപ്പെടുത്തിയിരിക്കുന്നത്. അതിൽ തന്നെ 11,473 മെയില്, 6,061 ഫീമെയില്, യങ്സ്റ്റേഴ്സ് ആയിട്ടുള്ള വോട്ടേഴ്സ് 4,113 പേരെയും ഉൾപ്പെടുത്തിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇത്രയും പേരുടെ അഭിപ്രായം വെച്ചുകൊണ്ടാണ് ഈ ഒരു സർവേ അവർ തയ്യാറാക്കിയത് തന്നെ. അതിൽ പറയുന്ന പ്രകാരമാണെങ്കിൽ ഈ പറയുന്ന ഹരിയാനയിൽ നടക്കാൻ പോകുന്ന കാര്യം, 90 സീറ്റുകളുള്ള ഹരിയാനയിൽ 46ഓളം സീറ്റുകളാണ് മെജോറിറ്റി വേണ്ടത്, ഭൂരിപക്ഷം വേണ്ടത് തീർച്ചയായിട്ടും. അതിൽ ഈ പറയുന്ന റിസൾട്ട് പ്രകാരമാണെങ്കിൽ ആരും തന്നെ ഭൂരിപക്ഷത്തിലേക്ക് എത്തത്തില്ല എന്നുള്ള തലത്തിൽ തന്നെയാണ് കാര്യങ്ങൾ. അതായത് അവിടെ BJP നേടുന്ന സീറ്റുകളെന്ന് പറയുന്നത് 33 മുതൽ 38 സീറ്റുകൾ വരെ നേടിയേക്കാം. INC Congress നേടുന്ന സീറ്റുകൾ 36 മുതൽ 41 സീറ്റുകൾ വരെ നേടിയേക്കാം. JJP 2 മുതൽ 5 സീറ്റുകൾ വരെയും അതേഴ്സ് 6 മുതൽ 11 സീറ്റുകൾ വരെയും. ഇതിൽ ഒരു പ്ലസ് കാണുന്നത് കോൺഗ്രസിന് തന്നെയാണ്, 36 മുതൽ 41 സീറ്റുകൾ വരെ. BJP തൊട്ടടുത്ത് തന്നെ ടൈറ്റ് ഫൈറ്റ് അവിടെ നടക്കുമെന്ന കാര്യത്തിൽ യാതൊരു സംശയമില്ല. 33 മുതൽ 38 സീറ്റുകൾ വരെയാണ് ഈ ഒരു റിസൾട്ട് പ്രകാരം പറഞ്ഞിരിക്കുന്നത്. പക്ഷേ ഈ ഒരു റിസൾട്ട് പ്രകാരമാണെങ്കിൽ തന്നെയും നിലവിൽ ഇങ്ങനെയാണ് വരുന്നതെങ്കിൽ തീർച്ചയായിട്ടും അവിടെ പ്രശ്നം ഗുരുതരമാവുന്ന കാര്യത്തിൽ സംശയമില്ല. കാരണം മെജോറിറ്റി ആർക്കും കിട്ടിയില്ല എന്നുണ്ടെങ്കിൽ കളി മാറും, കളി മാറി മറിയുമെന്ന കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. അത് ചിലപ്പോൾ BJPക്ക് ഗുണകരമായിട്ട് പോയെന്ന് വരാം. അതുകൊണ്ട് തന്നെ അവിടെ ക്ലീനായിട്ടുള്ള ഒരു മെജോറിറ്റി ഭൂരിപക്ഷം നേടിയെടുക്കാൻ കോൺഗ്രസിന് സാധിച്ചാൽ മാത്രമേ ഹരിയാനയിൽ ഒരു പ്രശ്നവും കൂടാതെ കോൺഗ്രസിന് ഭരിക്കാൻ സാധിക്കുകയുള്ളൂ. അതല്ലെങ്കിൽ അവിടെ ഈ പറയുന്ന രീതിയിലുള്ള പല പ്രശ്നങ്ങളും ഉണ്ടാകും. ഈ പറയുന്ന JJPയും BJPയും തമ്മിൽ പിരിഞ്ഞതോടുകൂടി തന്നെ അവിടെ ഈ പറയുന്ന ഹരിയാന റിസൾട്ട് വന്നതിന് ശേഷം ഈ പറയുന്ന രീതിയിൽ അവിടെ ഒരു മെജോറിറ്റി ഇല്ലെങ്കിൽ, ഒരു പാർട്ടിക്ക് മെജോറിറ്റി എത്താൻ സാധിച്ചില്ലെങ്കിൽ തീർച്ചയായിട്ടും ഈ BJPക്ക് അത് ഒരു മേൽക്കൈ നൽകുന്ന കാര്യമായി മാറുമെന്ന കാര്യത്തിൽ സംശയമില്ല. അതുകൊണ്ട് തന്നെ അവിടെ ഒരു ടൈറ്റ് ഫൈറ്റ് തന്നെ നടക്കുമെന്ന കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. അവിടെ BJP നേടുമോ കോൺഗ്രസ് നേടുമോ എന്നുള്ളത് കാത്തിരുന്ന് കാണേണ്ട കാര്യം തന്നെയാണ്. ഈ റിസൾട്ട് പ്രകാരം ഒരു പടി മുന്നിൽ കോൺഗ്രസ് തന്നെയാണെന്ന കാര്യത്തിൽ സംശയമില്ല. അവിടുത്തെ വോട്ട് ശതമാന കണക്ക് ഇവർ കൊടുത്തിരിക്കുന്ന പ്രകാരമാണെങ്കിൽ BJP തന്നെയാണ് വോട്ട് ശതമാനം കൂടുതൽ. 35.6% വോട്ടുകൾ BJP നേടുമെന്നും INC Congress 32.4%-വും അതുപോലെ തന്നെ JJPക്ക് 8.8%-വും അതേഴ്സ് 23.2% കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഹരിയാനയുടെ കാര്യം ഇങ്ങനെയാണ്. ഇനി നേരെ മറിച്ച് ജാർഖണ്ഡിലേക്ക് വരികയാണെങ്കിൽ ജാർഖണ്ഡിൽ വളരെ വലിയ അട്ടിമറി സംഭവിക്കുമെന്ന് തന്നെയാണ് പറയുന്നത്. അത് ക്ലീനായിട്ടുള്ള ഒരു മെജോറിറ്റി അവിടെ ഭരിക്കാനുള്ള സീറ്റുകൾ അവിടെ BJPക്ക് കിട്ടുമെന്ന് തന്നെയാണ് പറയുന്നത്. സീറ്റുകളുടെ കണക്കുകൾ വെച്ച് നോക്കുമ്പോഴത്തേക്കും അവിടുത്തെ ആ ഒരു സീറ്റ് കണക്ക് BJP അവിടെ 39 മുതൽ 44 സീറ്റുകൾ വരെ നേടുമെന്നും അതോടൊപ്പം തന്നെ JMM അവിടെ 19 മുതൽ 24 സീറ്റുകൾ വരെ നേടുമെന്നും കോൺഗ്രസ് 5 മുതൽ 10 സീറ്റുകൾ വരെയും അതുപോലെ തന്നെ AJSUP 2 മുതൽ 7 സീറ്റുകൾ വരെയും അതേഴ്സ് 4 മുതൽ 9 സീറ്റുകൾ വരെ നേടുമെന്നാണ്. ഇത് ഒറ്റയ്ക്ക് നിന്നുകൊണ്ടുള്ള ആ ഒരു സീറ്റ് കണക്കാണ് പറഞ്ഞിരിക്കുന്നത്. ഇനിയിപ്പോൾ ഈ പറയുന്ന വോട്ട് ഷെയർ ഒറ്റയ്ക്ക് നിന്നുകൊണ്ട് നേടിയ വോട്ട് ഷെയർ BJP 42.4%, JMM 17.6%, INC 11.3%, AJSUP 9.4%, others 19.3% നേടുമെന്ന രീതിയിലാണ് ഈ ഒരു സർവേ കണക്ക്. ഇത് സാമ്പിളായിട്ട് അവിടെ 24,380 പേരുടെ സാമ്പിളാണ് അവിടെ എടുത്തിട്ടുണ്ടായിരുന്നത്. അപ്പോൾ ആ ഒരു അഭിപ്രായ സർവേയാണ് ഈ വന്നിരിക്കുന്നത്. അതിലാണ് BJPക്ക് ഒരു ക്ലീനായിട്ടുള്ള ഒരു വിജയം ജാർഖണ്ഡിൽ ഉണ്ടാകുമെന്നുള്ളത് പറഞ്ഞിരിക്കുന്നത്. അതിൽ തന്നെ ഈ ഒരു അലയൻസുമായിട്ട് കൂട്ടിച്ചേർത്ത് കഴിഞ്ഞാൽ സീറ്റുകളുടെ എണ്ണം നോക്കുമ്പോഴത്തേക്കും അവിടെ BJP plus alliance 43 തൊട്ട് 48 സീറ്റുകൾ വരെ നേടിയെടുക്കാമെന്നാണ് പറയുന്നത്. അതുപോലെ തന്നെ JMM പ്ലസിന് 24 മുതൽ 29 സീറ്റുകൾ വരെ നേടാൻ സാധിക്കത്തുള്ളൂ എന്നും പറയുന്നു. അതേഴ്സ് 4 മുതൽ 9 സീറ്റുകൾ വരെ നേടാമെന്നും പറയുന്നു. വോട്ട് ഷെയർ BJP plus 50.4% വോട്ടുകൾ BJP അവിടെ നേടുമെന്ന് പറയുന്നു. JMM plus 30.4%, others 19.2%. അപ്പോൾ ജാർഖണ്ഡിൽ അവിടെ BJP വിജയിക്കുമെന്ന് തന്നെയാണ് ഈ ഒരു റിസൾട്ട് പ്രകാരമാണെങ്കിൽ മനസ്സിലാക്കാനുള്ളത്. ഈ ഒരു സർവേ പ്രകാരം ഇതിൽ കൊടുത്തിരിക്കുന്ന പ്രകാരം BJPക്ക് അവിടെ ക്ലീൻ ആയിട്ടുള്ള ഒരു മെജോറിറ്റി നേടിയെടുക്കാൻ സാധിക്കുമെന്ന് തന്നെയാണ് പറയുന്നത്. ഇനി നേരെ മഹാരാഷ്ട്രയിലേക്ക് വരികയാണെങ്കിൽ മഹാരാഷ്ട്രയാണ് ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ഒരു തെരഞ്ഞെടുപ്പ് സ്ഥലമെന്ന് പറയുന്നത്. തീർച്ചയായിട്ടും മഹാരാഷ്ട്രയിൽ വളരെ വലിയ തോതിലുള്ള ഒരു ടൈറ്റ് ഫൈറ്റ് തന്നെ നടക്കുമെന്നുള്ള ഒരു രീതി തന്നെയാണ് ഈ ഒരു സർവേ ഫലത്തിൽ നിന്ന് മനസ്സിലാവുന്നത്. 288 സീറ്റുകളുള്ള മഹാരാഷ്ട്രയിൽ തീർച്ചയായിട്ടും വളരെ വലിയ തരത്തിലുള്ള ഒരു മത്സരം തന്നെയായിരിക്കും നടക്കാൻ പോകുന്നത്. അതോടൊപ്പം തന്നെ ഈ ഒരു സർവേ പ്രകാരമാണെങ്കിൽ മഹാരാഷ്ട്രയിൽ 38,830 പേരുടെ അഭിപ്രായങ്ങളാണ് രേഖപ്പെടുത്തിയിട്ടുള്ളത് ഈ ഒരു സാമ്പിൾ എടുത്തിരിക്കുന്നത്. അപ്പോൾ അതിൽ തന്നെ ഈ പറയുന്ന മഹാരാഷ്ട്രയിൽ ഈ ഒരു സർവേ പ്രകാരം എന്താണ് സംഭവിക്കുന്നതെന്ന് നോക്കിക്കഴിഞ്ഞാൽ അവിടെ ഈ പറയുന്ന ഫേവറേറ്റ് CM ഫേസിൻ്റെ ആ ഒരു ഇത് നോക്കിയപ്പോഴത്തേക്കും അവിടെ ഏക്നാഥ് ഷിൻഡെക്കാണ് ഏറ്റവും കൂടുതൽ പേര് അഭിപ്രായപ്പെട്ടിരിക്കുന്നത്. 37% പേരാണ് അഭിപ്രായപ്പെട്ടിരിക്കുന്നത് ഏക്നാഥ് ഷിൻഡെക്ക് വേണ്ടിയിട്ട്. 21% പേര് ഉദ്ധവ് താക്കറെയും അതുപോലെ തന്നെ ദേവേന്ദർ ഫഡ്നാവിസിന് വേണ്ടിയിട്ടും 21% പേരുണ്ട്. ശരത് പവാറിന് 10%, അതേഴ്സ് 11%. അതാണ് ഫേവറേറ്റ് CM face അവിടുത്തെ മഹാരാഷ്ട്ര ആ ഒരു കണക്ക് നോക്കുമ്പോഴത്തേക്കും പറയുന്നത്. ഇനിയിപ്പോൾ സീറ്റിൻ്റെ കണക്ക് വരുമ്പോഴത്തേക്കും മഹാരാഷ്ട്രയിലെ സീറ്റ് കണക്ക് നോക്കുമ്പോഴത്തേക്കും BJPക്ക് 83 തൊട്ട് 93 സീറ്റുകൾ വരെ നേടാമെന്നാണ് പറയുന്നത് ഈ ഒരു കണക്ക് പ്രകാരം. അതുപോലെ തന്നെ ശിവസേന ഷിൻഡെ പക്ഷത്തിന് 42 തൊട്ട് 52 സീറ്റുകൾ വരെ കിട്ടാമെന്നും NCP Ajit Pawar പക്ഷത്തിന് 7 മുതൽ 12 സീറ്റുകൾ വരെ ലഭിക്കാമെന്നുള്ള തരത്തിലാണ് ഈ ഒരു സർവേ റിസൾട്ട് പ്രകാരം പറയുന്നത്. ഇനി കോൺഗ്രസിലേക്ക് വന്നു കഴിഞ്ഞാൽ, ഇന്ത്യ സഖ്യത്തിലേക്ക് വന്നു കഴിഞ്ഞാൽ കോൺഗ്രസിന് മാത്രമായിട്ട് 58 തൊട്ട് 68 സീറ്റുകൾ വരെ നേടാമെന്നും അതുപോലെ തന്നെ ശിവസേന ഉദ്ധവ് താക്കറെ പക്ഷത്തിന് 26 തൊട്ട് 31 സീറ്റുകൾ വരെ നേടാമെന്നും NCP Sharad Pawar പക്ഷത്തിന് 35 മുതൽ 45 സീറ്റുകൾ വരെ കിട്ടിയേക്കാമെന്നും പറയുന്നു. അതേഴ്സിന് 3 തൊട്ട് 8 സീറ്റുകൾ വരെയാണ് പറയുന്നത്. ഇനിയിപ്പോൾ ടോട്ടൽ കണക്ക് നോക്കിക്കഴിഞ്ഞാൽ, അതായത് ഈ പറയുന്ന സഖ്യം എല്ലാം നോക്കിക്കഴിഞ്ഞാൽ അവിടെ BJP Mahayuti സഖ്യം 137 മുതൽ 152 സീറ്റുകൾ വരെ നേടാമെന്നും MVA അതായത് ഈ പറയുന്ന ഇന്ത്യ സഖ്യം, ഈ പറയുന്ന ശിവസേന, അതുപോലെ തന്നെ കോൺഗ്രസ്, NCP Sharad Pawar പക്ഷത്തിന് 129 മുതൽ 144 സീറ്റുകൾ വരെ ലഭിച്ചേക്കാമെന്നും അതേഴ്സിന് 3 തൊട്ട് 8 സീറ്റുകൾ വരെ ലഭിച്ചേക്കാമെന്നുള്ള കണക്കാണ്. അതുപോലെ തന്നെ വോട്ട് ശതമാന കണക്ക് നോക്കുമ്പോഴത്തേക്കും BJP മാത്രമായിട്ട് 26.2%, അതുപോലെ തന്നെ ശിവസേന പക്ഷത്തിന് കിട്ടുന്നത്, അതായത് BJPയോടൊപ്പമുള്ള ഷിൻഡെ പക്ഷത്തിന് 16 മുതൽ 8% വരെ, NCP Ajit പവാറിന് 2.8% വരെ. ഇനിയിപ്പോൾ കോൺഗ്രസിലേക്ക് വന്നു കഴിഞ്ഞാൽ 16.2%, അതുപോലെ തന്നെ ശിവസേന ഉദ്ധവ് താക്കറെക്ക് 14.2%, ശരത് പവാറിന് 13.7% പറഞ്ഞിരിക്കുന്നത്. അതേഴ്സ് 10% ഇത് ഈ പറഞ്ഞിരിക്കുന്നത്. അതുപോലെ തന്നെ ഈ പറയുന്ന വോട്ട് ശതമാനം മഹായുതി ടോട്ടലായിട്ട് നേടിയെടുക്കുന്നത് 45.8% വോട്ടാണ് പറഞ്ഞിരിക്കുന്നത്. അതുപോലെ തന്നെ ഈ പറയുന്ന ഇന്ത്യ സഖ്യം നോക്കുമ്പോഴത്തേക്കും 44.1%, അതേഴ്സ് 10.1%. അപ്പോൾ മഹാരാഷ്ട്രയിൽ ടൈറ്റ് ഫൈറ്റ് തന്നെയാണ് നടക്കുന്നതെന്ന കാര്യത്തിൽ സംശയമില്ല. അവിടെ ഈ പറയുന്ന ഈ ഒരു റിസൾട്ട് പ്രകാരമാണെങ്കിൽ, ഈ ഒരു സർവേ പ്രകാരമാണെങ്കിൽ BJPക്ക് നിലനിർത്താൻ തന്നെയാണ് സാധ്യത എന്ന് തന്നെയാണ് ഈ ഒരു സർവേ പറയുന്നത്. BJPക്ക് അവിടെ ഭൂരിപക്ഷം മറികടക്കാൻ സാധിച്ചേക്കാം എന്നുള്ള തരത്തിൽ തന്നെയാണ്. 137 മുതൽ 152 സീറ്റുകൾ വരെ BJP നേടിയേക്കാം. അതുപോലെ തന്നെ ഇന്ത്യ സഖ്യം ആ ഒരു തരത്തിൽ 129 മുതൽ 144 സീറ്റുകൾ വരെ. അപ്പോൾ അവിടെ ഒരു മുൻതൂക്കം തീർച്ചയായിട്ടും ഈ പറയുന്ന BJP Shiv Sena പക്ഷത്തിന് തന്നെയാണെന്ന കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. ഈ ഒരു സർവേ പ്രകാരം എന്തായാലും അവിടെ ഒരു കടുത്ത മത്സരം തന്നെയായിരിക്കും മഹാരാഷ്ട്രയിൽ എന്നുള്ള കാര്യത്തിൽ യാതൊരു സംശയവുമില്ല.
അതുപോലെ തന്നെ ഈ ഒരു സർവേ പ്രകാരം ഹരിയാനയിൽ എന്ത് സംഭവിക്കുമെന്നുള്ളത് കാത്തിരുന്ന് കാണേണ്ട കാര്യം തന്നെയാണ്. അവിടെ മെജോറിറ്റി നേടിയെടുക്കാനായിട്ട് കോൺഗ്രസിന് സാധിക്കുമോ? അവിടെ BJP ഭരണം നിലനിർത്തുമോ? അതോടൊപ്പം തന്നെ ജാർഖണ്ഡിൽ BJP വലിയ തോതിലുള്ള അട്ടിമറി വിജയം നേടുമോ? മഹാരാഷ്ട്രയിൽ എന്ത് ട്വിസ്റ്റായിരിക്കും സംഭവിക്കാൻ പോകുന്നത്? BJP ഭരണം നിലനിർത്തുമോ? അവിടെ കോൺഗ്രസിന് എന്തെങ്കിലും തരത്തിലുള്ള ഒരു മാറ്റം ഉണ്ടാക്കിയെടുക്കാൻ സാധിക്കുമോ എന്നൊക്കെ കാത്തിരുന്ന് കാണേണ്ട കാര്യം തന്നെയാണ്. എന്തായാലും ഈ തെരഞ്ഞെടുപ്പ് തീർച്ചയായിട്ടും ഈ ഒരു നിയമസഭാ തെരഞ്ഞെടുപ്പ് മഹാരാഷ്ട്ര ആയാലും ജാർഖണ്ഡ് ആയാലും അതുപോലെ തന്നെ ഹരിയാന ആയാലും അതുപോലെ തന്നെ ജമ്മു കാശ്മീർ ആയാൽ തന്നെയും തീർച്ചയായിട്ടും പാർലമെന്റ് ഇലക്ഷൻ കഴിഞ്ഞു വരുന്ന ഒരു തെരഞ്ഞെടുപ്പായതുകൊണ്ട് തന്നെയും വളരെയധികം ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ഒരു തെരഞ്ഞെടുപ്പ് തന്നെയാണെന്ന കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. കണ്ടറിയാം എന്തായിരിക്കും സംഭവിക്കാൻ പോകുന്നതെന്ന്.